ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ അടുത്തൊരു ടോപ്പിക്കായിട്ട് വന്നേക്കാണ്. ഇന്നത്തെ ടോപ്പിക് ആക്ച്വലി ഭയങ്കര റെലവെൻ്റ് ആയിട്ടുള്ള ഒന്നാണ്. നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ഒരുപാട് പേർക്കുള്ള ഡൗട്ടുള്ളൊരു കാര്യമാണ് പുരുഷന്മാരിൽ സമയക്കുറവ് എന്നുള്ളത്. നമ്മൾ വിചാരിക്കും ആക്ച്വലി അത് സമയക്കുറവായിരിക്കില്ല, ഒരു ശരാശരി സ്ഖലന സമയം ഉണ്ടായിരിക്കും. അതറിയാത്തതിൻ്റെ ഒരു പ്രശ്നമാണ്. ഒരു ഇൻസെക്യൂരിറ്റി പുരുഷന്മാരിൽ തന്നെ ഉണ്ടായിരിക്കും. ഇത് സമയക്കുറവാണോ, ഇത്ര സമയം കുറച്ച് കുറവാണോ അല്ലെങ്കിൽ കൂടുതലാണോ എന്നൊക്കെയുള്ള ഡൗട്ട് സ്ത്രീകൾക്കും ഉണ്ടായിരിക്കും. കാരണം ഇപ്പോൾ സ്ത്രീകളിൽ പൊതുവേ ഒരു ഓർഗാസത്തിലെത്താനും അവർ ആ ഒരു ടൈമിൽ റീച്ച് ചെയ്യാനും കുറച്ച് ടൈം എടുക്കും. പുരുഷന്മാരെ സംബന്ധിച്ച് സ്ത്രീകൾക്ക് കുറച്ച് ടൈം എടുക്കും. അതേസമയം പുരുഷന്മാരിൽ അത് പെട്ടെന്ന് തന്നെ സ്ത്രീകളെ കമ്പയർ ചെയ്യുമ്പോൾ ആ ഒരു ശരാശരി സ്ഖലന സമയം കുറച്ച് കമ്പാരിറ്റീവ്ലി അവർക്ക് നേരത്തെ ഉണ്ടായിരിക്കും. അതുകൊണ്ടാണ് നമുക്ക് തോന്നുന്നത് പുരുഷന്മാരുടെ ടൈമിംഗ് കുറവാണ് അങ്ങനെയൊക്കെ ഉള്ളത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആക്ച്വലി ഒരു Average Time എന്താണ് ഇജാക്കുലേഷൻ്റെ, ഒരു നോർമൽ ആവറേജ്, നോർമൽ എന്ന് പറയണത് തന്നെ ഒരു വാക്കിന് തെറ്റാണ്. ഒരു ആവറേജ് ഇജാക്കുലേഷൻ ടൈം എന്താണ് മെന്നിലുള്ളതാണ് ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോയിൽ മൊത്തത്തിൽ നമ്മൾ പറയാൻ പോകുന്നത്. ഞാൻ വളരെ ബേസിക്കായിട്ട് ഒരു ബേസിക്കിൽ നിന്ന് നമുക്ക് പറഞ്ഞു തുടങ്ങാം കേട്ടോ. അപ്പോൾ ഇത് സയൻറ്റിഫിക് റിസർച്ച് പ്രകാരമാണ് ഞാൻ പറയുന്നത്, എനിക്ക് വായ തോന്നിയല്ല കേട്ടോ ഞാൻ പറയുന്നത്. അപ്പോൾ ഒരു പുരുഷൻ ഒരു സെക്ഷുവൽ സ്റ്റിമുലേഷൻ ഉണ്ടാവുകയും അല്ലെങ്കിൽ ഒരു സെക്ഷൽ പ്ലഷറിലെത്തി അത് ഒരു സെർട്ടൺ ലെവൽ ഓഫ് ഒരു സെക്ഷൽ എക്സൈറ്റ്മെൻറ്റിൽ കൊണ്ടെത്തിക്കും. ആ സമയത്ത് എന്താ സംഭവിക്കണേന്നറിയോ? ഒരു സിഗ്നൽ പാസ് ചെയ്യും. സിഗ്നൽ പാസ് ചെയ്യുന്നത് നമ്മൾ പീനസിൽ കുറച്ച് നെർവ്സ് ഉണ്ടായിരിക്കും, അതിനെ പറയുന്നതാണ് ഡോർസൽ നെർവ്സ് എന്നുള്ളത്. ഓക്കെ, ഈ നെർവ്സ് ഇത് സിഗ്നൽ പാസ് ചെയ്ത് എവിടേക്കാണെന്നറിയോ സിഗ്നൽ പാസ് ചെയ്ത് നേരെ സ്പൈനൽ കോഡിക്കായിരിക്കും, പുരുഷൻ്റെ സ്പൈനൽ കോഡിക്കായിരിക്കും ഈ ഒരു സിഗ്നൽ പാസ് ചെയ്യുന്നുണ്ടായിരിക്കുക. ഏത് വഴി? നമ്മൾ പീനസിലുള്ള ഡോർസൽ നെർവ് വഴി സ്പൈനൽ കോഡിക്ക് ഒരു സിഗ്നൽ പാസ് ചെയ്യും. ആ ഒരു ഏരിയനെ പറയുന്നതാണ് സ്പൈനൽ ഇജാക്കുലേറ്ററി സെൻറ്റർ എന്നുള്ളത്. എന്ന് പറയുന്നത് ഈ സ്പൈനൽ കോഡിലത്തെ ഏരിയനെ പറയുന്നതാണ് ഇതെന്ന് പറയുന്നത്. ഈ ഒരു സിഗ്നൽ കിട്ടിയ ഉടനെ തന്നെ അതിൻ്റെ റിഫ്ലെക്സ് ആയിട്ട് വരുന്നതാണ് എന്ത്? ഇജാക്കുലേഷൻ എന്ന് പറയുന്നത്. ഉടനെ തന്നെ അതിൻ്റെ റിഫ്ലെക്സ് ആയിട്ട് വരുന്നതാണ് ഇജാക്കുലേഷൻ എന്നുള്ളത്. ആ സമയത്ത് എന്താ സംഭവിക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു വോളണ്ടറിലി നമുക്ക് എന്താ പറയുക കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥ, നമ്മുടെ ബോഡിക്ക് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റത്തില്ല. ഈ ഇജാക്കുലേഷൻ എന്നുള്ള പ്രോസസ്സ് നമ്മൾ വിചാരിച്ചാലും നമുക്ക് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റാത്ത പോലെ ഒരു ഇത് വരും. നമ്മളെ ഹാൻഡ്സ് ആണെങ്കിലും നമ്മുടെ ലെഗ്സ് ആണെങ്കിലും ഈവൻ നമ്മുടെ ബോഡി ആണെങ്കിലും നമ്മുടെ നിയന്ത്രണത്തിൽ അല്ലാതിരിക്കുക, ഓക്കെ, ഒരു കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥയിൽ കൊണ്ടെത്തിക്കും. അപ്പോൾ വീണ്ടും ബോഡി ഒന്നും കൂടി എന്താ സിഗ്നൽ ചെയ്യാൻ തുടങ്ങും. നമ്മളെ പല പാർട്സ് ഓഫ് ബോഡിയിൽ ഒന്നും കൂടി സിഗ്നൽ ചെയ്യാൻ കൊടുക്കും. എവിടെയൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സെമൻ സ്റ്റോർ ചെയ്തേക്കുന്നതും അതേപോലെ ക്യാരി ചെയ്യുന്നതും സ്ഥലത്തേക്ക്. കാരണം എന്തിനാ? കോൺട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്നും കൂടി ബോഡിയിൽ പല പാർട്സിൽ സിഗ്നൽ കൊടുക്കാൻ തുടങ്ങും. അതായത് സെമിനൽ വെസിക്കിൾസിൽ, ബ്ലാഡർ നെക്കിൽ, അതേപോലെ തന്നെ വാസ് ഡിഫറൻസിൽ, ഇവിടൊക്കെ ആയിരിക്കും ഈ സിഗ്നൽ പോന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരിക്കാം. എന്നിട്ട് ഈ സെമൻ ഫോഴ്സ് ചെയ്യും എവിടേക്ക്? യുറേത്രയ്ക്ക് വേണ്ടിയിട്ട്. ഇനി എന്ന് പറയുന്നത് സെക്കൻഡ് സ്റ്റേജ് ആണ്, ഒരു സെക്കൻഡ് സ്റ്റെപ്പാണ് ഇജാക്കുലേഷൻ്റെ അടുത്തേന്ന് സംഭവിക്കുന്നത്. യുറേത്രയുടെയും പെൽവിക് ഫ്ലോറിൻ്റെയും ചുറ്റിനുള്ള മസിൽസിൽ മസിൽ കോൺട്രാക്ഷൻ സംഭവിക്കുകയും അതുവഴി എന്ത് നമ്മൾക്ക് ഈ സെമൻ ഇജാക്കുലേറ്റ് ചെയ്യേണ്ടിയും വരികയാണ്. ഓക്കെ, ഇത് ഈ മസ്കുലർ കോൺട്രാക്ഷൻ വഴിയാണ് എന്ത് ഈ സിമൻ ഇജാക്കുലേറ്റ് ചെയ്യേണ്ടി വരുന്നത്. ഈ സിമൻ ഇജാക്കുലേറ്റ് ചെയ്യുമ്പോൾ അത് എത്രത്തോളം അളവിൽ എന്നുള്ളത് ഓരോ പുരുഷന്മാരെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും അവരുടെ ഓരോ അളവെന്ന് പറയണത്. എന്നാലും നമുക്കൊരു ആവറേജ് പറയാം. ഈ ഇജാക്കുലേറ്റ് ചെയ്ത സെമൻറ്റ് ഒരു ആവറേജ് ഒരു ഇത് നമുക്ക് പറയാം 1.5 to 5 millilitres. ഇതാണ് ഒരു ആവറേജ് എന്ന് പറയുന്നത്, ഒരു എമൗണ്ട് ഓഫ് സിമെന്റ് എന്ന് പറയുന്നത് കേട്ടോ, ഈ ഇജാക്കുലേറ്റ് ചെയ്തതിൻ്റെ. ഇത് ഞാൻ ആവറേജ് ആണ് പറഞ്ഞത്, വീണ്ടും ഞാൻ പറയാണ് അത് ഓരോ പുരുഷന്മാരെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും അതിൻ്റെത്. എന്നാലും നമ്മളൊരു ആവറേജ് ആയിട്ട് പറയുമ്പോൾ 1.5 to 5 millilitres. ഇനി നമ്മുടെ ടോപ്പിക്കേക്ക് വരാം. അപ്പം ഇതെങ്ങനെയാണ് ഈ ഒരു പ്രോസസ്സ് നടക്കണേ എന്നുള്ള ഒരു ഐഡിയ നിങ്ങൾക്ക് കിട്ടിക്കാണും. ഇനി ഇതെങ്ങനെയാണ്, ഇനിയാണ് നമ്മുടെ ടോപ്പിക്ക് വരുന്നത്. കാരണം എത്ര ടൈം എടുക്കും ഒരാൾക്ക് ഇജാക്കുലേറ്റ് ചെയ്യാൻ എന്നുള്ളതിനാണ് നമുക്ക് പറയണത്. അപ്പോൾ അത് ഓരോ ഡിപ്പെൻഡ് ചെയ്തിരിക്കും നമ്മളുടെ ആ ഒരു സാഹചര്യം, മൂഡ്, എല്ലാം കുറേ കുറേ കാര്യങ്ങൾ ഡിപ്പെൻഡ് ചെയ്തിരിക്കും കേട്ടോ ഒരു ഇജാക്കുലേഷൻ്റെ ടൈം എന്ന് പറയണത്. ഈ ഒരു സ്റ്റഡി കണ്ടക്ട് ചെയ്തത് ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നായിട്ട് ഒരു 500 ഹെട്രോസെക്ഷൽ കപ്പിൾസിനെ എടുത്തു. എന്നിട്ടാണ് ഇവരൊരു സ്റ്റഡി നടത്തുന്നത്. ഇവരോട് പറഞ്ഞൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർ സെക്സിൻ്റെ സമയത്ത് സ്റ്റോപ്പ് വാച്ച് വെക്കണം, എത്ര ടൈം എടുക്കണു എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒരു സ്റ്റോപ്പ് വാച്ച് വെച്ചിട്ട് അത് വെച്ചിട്ട് കാൽക്കുലേറ്റ് ചെയ്യാൻ പറഞ്ഞു. ഓക്കെ, അപ്പോൾ മെയിനായിട്ട് ഞാൻ എടുത്തു പറയുന്നത് വെജൈനൽ പെനട്രേഷൻ ആണ്. നമ്മൾ ഉദ്ദേശിക്കുന്നത് വെജൈനൽ പീനസ് പെനട്രേഷൻ ആണ്. ഇതിപ്പോൾ ഞാൻ എടുത്ത് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കുറേ പേര് ആനൽ സെക്സ് ചെയ്യുന്നവരുണ്ടായിരിക്കും. അതല്ല പറയുന്നത്, നമ്മുടെ സാധാ വെജൈനൽ പീനസ് പെനട്രേഷൻ. ഓക്കെ, അപ്പോൾ അങ്ങനെ സെക്സിൻ്റെ ടൈം എടുക്കാൻ പറഞ്ഞു. ഇതിൽ ഫോർ പ്ലേയും മറ്റു കാര്യങ്ങളോ ആക്ടിവിറ്റീസോ ഒന്നും ഇതിൽ പെടില്ല. പെനട്രേഷൻ്റെ ടൈമിലുള്ള സെക്സിൻ്റെ ആ ഒരു ആവറേജ് എടുക്കാൻ വേണ്ടിയാണ് ഇവർ പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഇവർക്ക് കണ്ടെത്തിയ അതിൻ്റെ ഡാറ്റാസൊക്കെ കളക്ട് ചെയ്ത് റിസർച്ചൊക്കെ നടത്തി ഡാറ്റാസ് എല്ലാം കളക്ട് ചെയ്തിട്ട് കിട്ടിയ ഒരു ടൈം എന്ന് പറയുന്നത്, ഒരു Average time എന്ന് പറയുന്നത് 5.4 to 5.7 minutes ആണ് ഒരു Average time ഈ ഡാറ്റാസിൽ കൂടെ കിട്ടിയ 5.4 to 5.7 minutes പുരുഷന്മാരിൽ. ഓക്കെ, അവർക്കൊരു ക്ലൈമാക്സിൽ എത്താൻ എന്ന് പറയുന്നത് ആ ഒരു ടൈമിംഗ് എന്ന് പറയുന്നത് ഇത്രയായിരുന്നു. ഇത് ഒരു ജസ്റ്റ് ഒരു വൺ സെക്സിൻ്റെ ഒരു ഡാറ്റ അല്ല അവരെടുത്തേക്കുന്നത്. ഈ 500 കപ്പിളിനോടും പറഞ്ഞത് അവരുടെ നാലാഴ്ചകളിൽ എപ്പോഴൊക്കെ സെക്സ് ചെയ്യുന്നു അതിൻ്റെ എല്ലാത്തിൻ്റെയും ആവറേജാണ് ഇവർ ഓരോരുത്തരോടും പറഞ്ഞേക്കുന്നത്. അപ്പോൾ 5 to എന്ന് വെച്ച് കഴിഞ്ഞാൽ 4 വീക്സിൽ ഇവർ ഓരോ വട്ടം ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോഴും ഈ ഒരു സ്റ്റോപ്പ് വാച്ചിട്ട് അവർ എടുത്തിട്ട് അതിൻ്റെ എല്ലാത്തിൻ്റെയും കൂടിയിട്ടുള്ള കിട്ടിയ ഒരു കണക്കാണ് ഈ 5.4 to 5.7 minutes എന്ന് പറയുമ്പോൾ. ഇത് കേൾക്കുമ്പോൾ നമുക്ക് അടുത്തൊരു ഡൗട്ട് തോന്നാം, പക്ഷെ സ്ത്രീകൾക്ക് ഈ ഒരു പ്ലഷറിലെത്താനും സ്ത്രീകൾക്ക് എത്ര ടൈം എടുക്കും? പുരുഷന്മാർക്ക് ഇങ്ങനെയാണ് 5.4 ആണ് ടു 5.7 ആണെങ്കിൽ സ്ത്രീകൾക്ക് എത്രയായിരിക്കും അപ്പോൾ വേണ്ടി വരാം? ഇന്റർ വെജൈനൽ ഇജാക്കുലേറ്ററി ലാറ്റൻസി, ഇതാണ് ഇതിനെ പറയണത്. ഒരു സ്ത്രീക്ക് എത്രത്തോളം വേണം, അവരെ പുരുഷൻ ഇജാക്കുലേറ്റ് ചെയ്യുന്ന ടൈം എത്രത്തോളം വേണം എന്ന് പറയുന്ന ഒരു ഇതാണ്. അപ്പോൾ ഇതൊരു കനേഡിയൻ ഒരു സെക്സ് തെറാപ്പിസ്റ്റാണ് ഈ ഒരു സ്റ്റഡി കണ്ടക്ട് ചെയ്യണതും സ്ത്രീകൾക്ക് എത്ര ഒരു ടൈം ആണെന്നുള്ളതൊക്കെ സ്റ്റഡി നടത്തുന്നതും നമുക്ക് എത്തിച്ചു തരുന്നതും. ഒരു 3 കാറ്റഗറി ആയിട്ട് തിരിച്ചിട്ടുണ്ട്. അതിൽ 3 to 7 minutes ഓക്കെയാണ്. പക്ഷെ ഡിസൈറബിൾ എന്ന് പറയണത് ഒരു കൊതിക്കണേ എന്നൊക്കെ പറയില്ല, അതൊരു 7 to 13 minutes ആണ്. എന്നാൽ 13 മിനിറ്റ്സിൻ്റെ കൂടുതലായി കഴിഞ്ഞാൽ അത് കുറച്ച് ലെസ് ഡിസൈറബിൾ ആണ്. അപ്പോൾ ഏറ്റവും ഡിസൈറബിൾ എന്ന് പറയുന്ന ഒരു ടൈം എന്ന് പറയുന്നത് 7 to 13 minutes ആണ്. ഇതേ ചോദ്യം കുറച്ച് സ്ത്രീകളോട് ചോദിച്ചു. കുറച്ച് സ്ത്രീകളോട് ഇതേപറ്റി ചോദിച്ചപ്പോൾ കുറേ സ്ത്രീകളിൽ നിന്ന് കിട്ടിയ ഒരു ഡാറ്റ എന്ന് പറയുന്നത് അവർക്ക് ഫോർ പ്ലേയും ഉൾപ്പെടുത്തി 33 to 38 minutes വേണം എന്നാണ്. പക്ഷേ പെനട്രേറ്റീവ്, അതായത് പീനസ് വെജൈനയിൽ ഉള്ള പെനട്രേഷൻ അവർക്ക് അറ്റ്ലീസ്റ്റ് എത്രയാണ് പറയുന്നത് വെച്ചാൽ 14 to 18 minutes ആണ് അവർക്ക് ഒരു സുഖം കിട്ടാൻ വേണ്ടതെന്നാണ് സ്ത്രീകളുടെ ഒരു കണക്കെടുത്തപ്പോൾ കിട്ടിയത്. ഈ ഒരു കണക്ക് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ശരാശരി ഒരു പുരുഷന്മാരുടെ ഒരു ടൈമിങ്ങും എന്നാൽ സ്ത്രീകൾ ആഗ്രഹിക്കുന്ന ടൈമിങ്ങും ഇത് കാരണം കൊണ്ട് തന്നെ, ഇത് ഈ ഒരു ഡിഫറൻസ് കാരണം കൊണ്ട് തന്നെയാണ് നമുക്കെന്ത് ഈ ഒരു കൺഫ്യൂഷൻസും കുറച്ച് സ്ട്രഗിൾസും ഒക്കെ വരുന്നത്. കാരണം നമുക്കറിയാം, ഒരു ഡൗട്ട് തോന്നും, ഒരു ടൈമിങ് കുറവാണോ, എൻ്റെ പങ്കാളിക്ക് ഇത്ര ടൈം പോരാ, ഇനി കുറച്ചും കൂടി വേണം. പക്ഷെ എന്നാൽ നമ്മൾക്കെന്ത്, നമ്മുടെ കയ്യിലല്ല ഇരിക്കുന്നത്, നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ നമുക്ക് ആ ഇജാക്കുലേഷൻ വരുന്ന തടയാൻ പറ്റുന്നില്ല, കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല, അങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ വരും. അപ്പോൾ 20 to 30% പുരുഷന്മാരിൽ തന്നെ എന്ത് ഇങ്ങനെ ഒരു സംഭവിക്കുന്നുണ്ട്, കുറച്ച് അവർ ഉദ്ദേശിക്കുന്ന ടൈമിനേക്കാളും മുമ്പ് ഇജാക്കുലേറ്റ് ചെയ്യും. അത് കാരണം കൊണ്ട് തന്നെ ഒരുപാട് സൈക്കോളജിക്കലി ആ ഒരു വെൽബീയിങ്ങിനെ എഫക്റ്റ് ചെയ്യുന്നുണ്ട് പല പുരുഷന്മാരിലും. ഈ ഒരു കാരണം പുരുഷന്മാർ മാത്രമല്ല, പുരുഷന്മാരിലും സ്ത്രീകളിലും ഒരു കപ്പിളിൻ്റെ ഇടയിൽ ഈ ഒരു ടൈമിങ് കുറച്ച് കുറവാകുമ്പോൾ തന്നെ അവർക്ക് ഒരുപാട് മാനസിക ഒരു എന്താ പറയുക സമ്മർദ്ദത്തിൽ എത്തുകയും അത് കാരണം അവരുടെ വെൽബീയിങ്ങിനെ എഫക്റ്റ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല, ഈ പ്രീമെച്വർ ഇജാക്കുലേഷനിലുള്ളവരിൽ അവർക്ക് മൊത്തത്തിലൊരു മോട്ടിവേഷൻ കുറവായിരിക്കും. അവർക്ക് എന്തിനു പറയണ എല്ലാത്തിനോടും ഒരു താല്പര്യക്കുറവും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരിക്കും.
അതുമാത്രമല്ല, ഈവൻ ഒരു പാർട്ട്ണറിൻ്റെ സാറ്റിസ്ഫാക്ഷനിൽ എത്താൻ പറ്റുന്നില്ലേ എന്നാലോചിച്ചിട്ടുള്ള ഭയങ്കര ടെൻഷനും കാര്യങ്ങളും. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ആ ഒരു വ്യക്തി മാത്രമല്ല ആ ഒരു സമ്മർദ്ദത്തിൽ പെടുന്നത്, അവരുടെ പാർട്ട്ണറും കൂടിയും ഈ ഒരു പ്രീമെച്യൂർ ഇജാക്കുലേഷൻ കാരണം സ്ട്രഗിൾ ചെയ്യുന്നുണ്ടായിരിക്കും. ഈ പ്രീമെച്യൂർ ഇജാക്കുലേഷൻ ഉള്ളതെല്ലാം നമ്മളൊരു ഡോക്ടറിനെ കണ്ടു കഴിഞ്ഞാൽ നമുക്കൊരു പരിഹാരം കിട്ടേണ്ടതാണ്. പക്ഷെ പലവരും ഇത് പറയാനുള്ള നാണക്കേടും ഇതൊക്കെ അയ്യോ ഇതൊക്കെ ഡോക്ടറിൻ്റെ അടുത്ത് പോകുന്ന നാണക്കേടല്ലേ എന്ന് വിചാരിച്ച് നമ്മൾ തന്നെ ഇത് സപ്രസ് ചെയ്ത് വെക്കുകയോ ചെയ്തു. പക്ഷെ അതിൻ്റെ ഒരു ആവശ്യമില്ല. നമ്മൾ ഡോക്ടറിൻ്റെ അടുത്ത് പോവുകയും ഈ ഒരു പ്രീമെച്യൂർ ഇജാക്കുലേഷനെ കുറിച്ച് സംസാരിക്കുകയും ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ അതിനൊരു സൊല്യൂഷൻ കിട്ടുന്നതാണ്. പിന്നെ ഒരു മാർക്കറ്റിൽ ഒരുപാട് ഡിലേഡ് സ്പ്രേസ് എന്ന് വെച്ചാൽ ഡിലേഡ് സ്പ്രേസ് അവൈലബിൾ ആണ്. പക്ഷെ അതൊന്നും ഞാനത് പ്രൊമോട്ട് ചെയ്യില്ല. അതൊരു നിങ്ങൾ ഡോക്ടറിൻ്റെ അടുത്ത് കണ്ട് ഡോക്ടർ നിങ്ങളെ ചെക്കപ്പ് ചെയ്ത് നിങ്ങൾക്ക് ഓക്കെ ആണ് എന്നെങ്കിൽ മാത്രമേ അങ്ങനത്തൊക്കെ യൂസ് ചെയ്യാൻ പാടുള്ളൂ. എന്നിരുന്നാൽ പോലും ഇങ്ങനത്തെ പല സൊല്യൂഷൻസും അവൈലബിൾ ആണെന്നാണ് ഞാൻ പറയുന്നത്. വീണ്ടും ഞാൻ പറയുന്നു, ഇതൊന്നും ഞാൻ പ്രൊമോട്ട് ചെയ്യല്ല, പക്ഷേ സ്റ്റിൽ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. നമ്മൾ ഡോക്ടറിൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് എന്താണോ അതിനുള്ള സൊല്യൂഷൻ എന്നുള്ളത് കിട്ടും എന്നാണ് ഞാൻ പറയുന്നത്. സ്റ്റഡീസും കാര്യങ്ങളും എല്ലാം മാറ്റി വെച്ചിട്ട് ഞാൻ എൻ്റെ ഒരു ഒപ്പീനിയൻ ഞാൻ പറയാം. എൻ്റെ ഒപ്പീനിയൻ എന്നല്ല, നിങ്ങളത് മനസ്സിൽ വെക്കേണ്ട ഒരു കാര്യമാണ്. എത്ര ടൈം ലാസ്റ്റ് ചെയ്യണു എത്രയെന്നുള്ളതിലൊന്നുമല്ല ഒരു കാര്യം. നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറും എത്രത്തോളം അത് എൻജോയ് ചെയ്യുന്നു, നിങ്ങൾ രണ്ടുപേരും പരസ്പരം ആ ഒരു സെക്ഷൽ ആക്ടിവിറ്റി എത്രത്തോളം അതിൽ ചേർന്ന് നിന്ന് അത് എൻജോയ് ചെയ്യുന്നുള്ളൂ എന്നുള്ളതിലാണ് കാര്യം വരുന്നത്. അതിൽ ഫോർ പ്ലേ പെടും, പെനിട്രേഷൻ പെടും, എല്ലാം പെടും. അതിൽ നിങ്ങളുടെ ഇൻറ്റിമസി ഭയങ്കര മെയിനാണ്. ഇൻറ്റിമസി, ഫോർ പ്ലേ എല്ലാം കൂടിയിട്ടുള്ളതല്ലേ. അല്ലാണ്ട് ഒരിക്കലും ഒരു സെക്ഷൽ പെനിട്രേഷൻ വഴി മാത്രമേ പ്ലഷർ കിട്ടുള്ളൂ എന്നല്ല. ഒരുപാട് മെജോറിറ്റി ഓഫ് സ്ത്രീകളിൽ പെനിട്രേഷൻ വഴിയല്ല ഓർഗാസത്തിലെത്തുന്നത്, മറ്റ് ഫോർ പ്ലേ ആക്ടിവിറ്റീസ് പ്രകാരമാണ്. അപ്പം നിങ്ങൾക്ക് അത് ട്രൈ ചെയ്യാം, നിങ്ങൾക്ക് അതിനനുസരിച്ച് മൂഡ് ക്രിയേറ്റ് ചെയ്യാം. കുറേ പേര് വിചാരിക്കുന്നത് ഒരു നൈറ്റ് മൊത്തം സെക്സിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ അതാണ് അടിപൊളി. ഒരിക്കലുമല്ല. ചിലവർക്ക് ക്വിക്കി ആയിരിക്കും ഏറ്റവും ഇഷ്ടം എന്ന് പറയുന്നത്, ചിലവർക്ക് ഒരുപാട് ആസ്വദിച്ച് ചെയ്യുന്നതൊക്കെ, അതൊക്കെ ഡിപ്പെൻഡ് ചെയ്യും. അത് ഓരോ മനുഷ്യന്മാരിലും ഇപ്പോൾ ഒരു പുരുഷൻ്റെ എടുത്ത് കഴിഞ്ഞാൽ ആ പുരുഷൻ എപ്പോഴും ചിലപ്പോൾ ഒരു 3 മിനിറ്റ്സിലോ 4 മിനിറ്റിലോ ആയിരിക്കില്ല ഇജാക്കുലേറ്റ് ചെയ്യുന്നത്. ചിലപ്പോൾ ടൈം കൂടുതലെടുക്കും, ചിലപ്പോൾ ടൈം കുറവായിരിക്കും, ചിലപ്പോൾ അങ്ങനെ ആയിരിക്കും ഇതാക്കുന്നത്. അത് ഓരോ മൂഡും കാര്യങ്ങളൊക്കെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പാർട്ട്ണറിനായി സംസാരിക്കുക. നിങ്ങളുടെ ആ ഒരു ഇൻറ്റിമസി, നിങ്ങളുടെ പ്രേമം ഏറ്റവും എന്താ പറയുക പീക്കിലെത്തിക്കുക. എത്ര കാലം നിങ്ങൾക്ക് ആ ഒരു മനുഷ്യനോട് ഒരു കൊതിയുണ്ടോ, അല്ലെങ്കിൽ ആ ഒരു വ്യക്തിനെ നമ്മൾ ഭയങ്കര അഡ്മയർ ചെയ്ത് ഒബ്സസ്ഡ് ആയിട്ടിരിക്കുന്നു, നമുക്കത് ഒരു എത്ര ടൈമാണെങ്കിലും നമുക്ക് എൻജോയ് ചെയ്യാവുന്നതേ ഉള്ളൂ ആക്ച്വലി എന്ന് പറയുന്നത്. അല്ലാണ്ട് ഈ ഒരു കാര്യത്തിൽ ഒരു ടൈം അല്ലെങ്കിൽ എത്ര ടൈം ലാസ്റ്റ് ചെയ്യുന്നു വെച്ചിരുന്നിട്ട് ആ ഒരു എന്താ പറയുക കടമ തീർക്കുന്ന പോലെ, അല്ലെങ്കിൽ അയ്യോ അത് ഇത്. പിന്നെ മീഡിയാസ് ഇപ്പോഴത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മീഡിയയിൽ പോൺ വീഡിയോസ്, അതേപോലെ ഓരോ മീഡിയാസിലൊക്കെ കുറേ അൺറിയലിസ്റ്റിക് എക്സ്പെക്ടേഷൻസ് ആൾക്കാരുടെ ഇടയിൽ കൊണ്ടുവരുന്നുണ്ട്. ഇതാണ് അതാണ് ഇതാണ് ഇത് അതാണ്. നമുക്കത് ഒരുപാട് ടെൻഷനും സ്ട്രെസ്സും ഉണ്ടാക്കും. അതിൻ്റെ ഒന്നും ആവശ്യമില്ല.
നിങ്ങൾ കപ്പിളാണെങ്കിൽ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും എൻജോയ് ചെയ്യുക, അത്ര മാത്രമേ ഇതിലുള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു, ഇത് ഹെൽപ്ഫുൾ ആണ്, യൂസ്ഫുൾ ആണെന്ന് തോന്നിയെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ടാറ്റ.